ഇനിയത്തെ കാലടി എവിടെ വയ്ക്കും? Mahabali യോട് വാമനന്റെ ചോദ്യം. വിശ്വപ്രകൃതിയോടുള്ള മനുഷ്യന്റെ അതേ ചോദ്യം ഉയരുന്ന ആധുനിക കാലഘട്ടത്തിൽ Onam ത്തിന്റെ സമഭാവനയ്ക്ക് തിളക്കമേറുന്നു. Joy Vazhayil രചിച്ച കവിത മൂവടി. ആലാപനം രാജീവ് കാറൽമണ്ണ.
ഇനിയത്തെ കാലടിയെങ്ങുദ്ധത പരിഹാസച്ചുവയാർന്നൊരു ചോദ്യം. ഒറ്റക്കാലാൽ ഭുവനമളന്നോൻ, മറ്റേക്കാൽ കൊണ്ടഖിലമളന്നോൻ മൂവടി വാമനൻ അരനിമിഷം കൊണ്ടണ്ടകടാഹം പോലെ വളർന്നോൻ ചോദിക്കുകയാണ്, ചോദിക്കുകയാണ് അരജൻ വാക്കുകൾ വറ്റി വരണ്ടൊരു ചിറയായപ്പോൾ. നമ്രശിരസ്കൻ മുകുളീകൃതകരനാഴുന്നു ബലി നാടിൻ തെങ്ങലിൽ. നമ്രശിരസ്കൻ മുകുളീകൃതകരനാഴുന്നു ബലി നാടിൻ തേങ്ങലിൽ. അറിവിൻ കാൽ വെച്ചഖിലാണ്ടമളന്നുന്മാദം പൂണ്ടാധുനികൻ നരൻ ഇനിയത്തെ കാലടിയങ്ങുദ്ധത പരിഹാസച്ചുവയാർന്നൊരു ചോദ്യം ചോദിക്കുന്നു. നിർമ്മിത ബുദ്ധിയിലുത്തുങ്കാചലദർപ്പം നിൽക്കേ വിശ്വപ്രകൃതി നമിപ്പൂ, വിശ്വപ്രകൃതി നമിപ്പൂ. വാക്കുകൾ വറ്റി വരണ്ടൊരു ചിറയായപ്പോൾ തല കാണിച്ചു കൊടുക്കേ, തല കാണിച്ചു കൊടുക്കെ കാൽ വെച്ചൊരു പാതാളം ധരയിൽ തീർപ്പൂ. തല കാണിച്ചു കൊടുക്കെ കാൽ വെച്ചൊരു പാതാളം ധരയിൽ തീർപ്പൂ.